Zeri's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സ്പ്രിംഗ് ചിക്കൻ വെച്ചിട്ട് ഒരു സ്പെഷ്യൽ കറി ഉണ്ടാക്കിയെടുക്കാം. സ്പ്രിംഗ് ചിക്കൻ വാങ്ങിച്ചാൽ എല്ലാവരും അധികം ബിരിയാണിയിൽക്കും അതേപോലെ പൊരിക്കാനും ഒക്കെയാണ് എടുക്കാറ്. ഇതേപോലെ കറി ഉണ്ടാക്കി നോക്കിയാൽ വളരെ ടേസ്റ്റാണ്. അപ്പോൾ മറക്കാതെ ഉണ്ടാക്കി നോക്കുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കറി ഉണ്ടാക്കാനായിട്ട് ഒരു മൂന്ന് സ്പ്രിംഗ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് നന്നായി കഴുകി വെള്ളം വാലാനായിട്ട് വെക്കണം. അപ്പോൾ എന്നിട്ട് ഇതിലേക്ക് നമുക്കൊരു മസാല പുരട്ടി വെക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി, പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് അവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. എന്നിട്ട് നമ്മൾ പാൻ ചൂടായാൽ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ചൂടായാൽ ഇതിലേക്കൊരു നാല് കഷ്ണം പട്ട, അതേപോലെ നാല് ഏലക്കായ, നാല് കരയാമ്പൂവ് ഒക്കെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് പെരിഞ്ചീരകം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്നിങ്ങനെ പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചെടുത്തതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്നങ്ങനെ സിം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്നങ്ങനെ വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് എടുക്കേണ്ടത് സവാളയാണ്. അപ്പോൾ രണ്ട് സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ, മീഡിയം സൈസിലുള്ളത്. അത് ഇതേപോലെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണ്ട കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്നിങ്ങനെ വാടി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഇതിലേക്ക് ഇനി പച്ചമുളകും തക്കാളിയും ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കണം. നമ്മളിതിൽ കുരുമുളകും അതേപോലെ പച്ചമുളകിൻ്റെ എരിവ് മാത്രമാണ് ഇടണുള്ളൂ കേട്ടോ. തക്കാളി ഒന്ന് ഇട്ടാൽ മതി, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്. ചെറുതാണെങ്കിൽ ഒന്നിടാ, വലുതാണെങ്കിൽ ഒന്നിൻ്റെ പകുതി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ മുളക് പൊടി തീരെ ഇടുന്നില്ല കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ഇപ്പോൾ തന്നെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് നന്നായിട്ടൊന്ന് അങ്ങനെ വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ ഇതിലേക്ക് അര ടീസ്പൂണോടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണ് ഞാൻ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ മൂന്ന് ചിക്കൻ ഉണ്ടല്ലോ, അപ്പോൾ കുറച്ചൊരു കറിയൊക്കെ ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. പിന്നെ ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയെന്ന് പറയാൻ പറ്റില്ല, ഒന്നിങ്ങനെ നന്നായിട്ട് തരിതരിപ്പോട് കൂടെ പൊടിച്ചെടുത്തതാണ്. പൊടിയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വാടി വന്ന് അതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചിക്കൻ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മളിതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. ഈ ഒരു സിം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതൊന്ന് പത്ത് മിനിറ്റ് നമ്മൾ മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അടിക്ക് പിടിക്കാതെ തന്നെ ഇത് ഇളക്കി കൊടുക്കണം കേട്ടോ ഇടയ്ക്കൊന്ന്. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് ഇത് എല്ലാം കൂടെ മിക്സാക്കി വെച്ചതിന് ശേഷം മൂടി വെച്ചിട്ട് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിൽ നിന്നുള്ള വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അപ്പോൾ എന്നിട്ടാണ് നമ്മൾ പിന്നെയും വേവിച്ചെടുക്കുന്നുണ്ട്, രണ്ടാം പാൽ ചേർത്തിട്ട് വേവിച്ചെടുക്കണമെന്നുണ്ട്. പക്ഷേ ആദ്യം നമ്മളൊരു പത്ത് മിനിറ്റോളം ഇതുപോലെ മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ കുറച്ച് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ ബാക്കി രണ്ടാം പാല് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിൽ കുക്കറിലിട്ടിട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം, പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ രണ്ടാം പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഒരു തേങ്ങയുടെ പാല്, അത് കട്ടിക്കുള്ള പാല് ഒരു കപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ടാം പാല് രണ്ട് കപ്പോളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണ്ടേ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും എരിവൊക്കെ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് വേണമെങ്കിലോ കുരുമുളക് വേണമെങ്കിലോ ചേർത്ത് കൊടുക്കട്ടെ. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒന്ന് നന്നായി തിളക്കട്ടെ. ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതൊരു പതിനഞ്ച് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നും കൂടെ മൂടി വെച്ച് വേവിച്ചെടുത്താൽ മതി. അപ്പോഴത്തേക്കും ഈ സ്പ്രിങ് ചിക്കൻ ഒന്ന് വെന്ത് കിട്ടും. ഇത് കട്ടിയായി പോകുന്നില്ല കേട്ടോ, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതേപോലെ ഉണ്ടാക്കി നോക്കിയാൽ, ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. നെയ്ച്ചോറിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെ പത്തിരിയുടെ കൂടെ എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാനും വളരെ ടേസ്റ്റാണിത്. നന്നായി വെന്തിട്ടൊക്കെ ഉണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇത് തുറന്ന് നോക്കിയപ്പോൾ ഇതേ ഒരു തരത്തിലായിരിക്കണം. അപ്പോൾ നമ്മൾ ആ എല്ലുമേലിന്ന് ചിക്കൻ്റെ അതൊക്കെ ഒന്നിങ്ങനെ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് നോക്കിയാൽ അറിയാലോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കട്ടി തേങ്ങാപ്പാൽ ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. കൈവിടാതെ ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ അങ്ങനെ പിരിഞ്ഞ് വരും. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇനി ആവശ്യത്തിന് ഉപ്പ് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഒന്ന് തിളച്ച് വരട്ടെ. ഇനി നമുക്കിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം തിളച്ചതിന് ശേഷം. എന്നിട്ട് ഈ കറി ഒന്ന് മൂടി വെക്കാം. എന്നിട്ട് നമുക്കൊരു പാൻ വെച്ചിട്ട് ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു പത്തല്ലി ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞതിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ എണ്ണ നന്നായി ചൂടായതിന് ശേഷം ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഇതൊന്ന് മൂത്ത് വന്നാൽ ഒരു പിടി വേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ടുള്ള കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മൂടി വെച്ച കറി തുറന്നെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റോട് കൂടിയിട്ടുള്ള കറിയാണ്, മറക്കാതെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇനി നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം.